നമസ്കാരം. സിനിമാ ലോകത്തെയും മലയാളികളെയും ഏറെ വേദനിപ്പിച്ച വിയോഗമായിരുന്നു നടൻ സിദ്ദീഖിന്റെ മകൻ റാഷിന്റേത്. കുറച്ചു ദിവസങ്ങളായി ശ്വാസതടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് താരപുത്രൻ അന്തരിച്ചത്. സാപ്പി എന്ന് വിളിക്കുന്ന റാഷിൻ ഭിന്നശേഷിക്കാരനാണ്. മുപ്പത്തിയേഴാമത്തെ വയസ്സിലുള്ള താരപുത്രന്റെ വിയോഗമുണ്ടാക്കിയ വേദനയിലാണ് ഏവരും. ഈ വേളയിൽ siddique തന്റെ മൂത്ത മകനെ പരിപാലിച്ചതിനെക്കുറിച്ചും സഹോദരൻ ഷഹീൻ ചേട്ടനെ കൊച്ചു കുഞ്ഞിനെ പോലെ നോക്കിയതിനെക്കുറിച്ചുമൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ ഉള്ളത്. സിദ്ദീഖിന്റെ മൂത്ത മകനെക്കുറിച്ച് അധികം ആർക്കും അറിയാൻ സാധ്യതയില്ല. മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നെല്ലാം വർഷങ്ങളായി മകനെ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു താരം. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന ചോദ്യത്തിന് siddique തന്നെ തുറന്ന് സംസാരിച്ചിരുന്നു. ആ വാക്കുകളാണ് വീണ്ടും ശ്രദ്ധ നേടുന്നത്. മകനൊരു ഭിന്നശേഷിക്കാരനായത് കാരണം മറ്റുള്ളവരുടെ സഹതാപം വേണ്ടെന്ന തീരുമാനത്തിലാണ് അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാതിരുന്നത് എന്നാണ് siddique പറഞ്ഞത്. സിദ്ദീഖിന്റെ ആദ്യ ഭാര്യയിലുള്ള മൂത്ത മകനാണ് റാഷിൻ. ഭിന്നശേഷിക്കാരനായ മകനെക്കുറിച്ചോ തന്റെ കുടുംബത്തിലെ കാര്യങ്ങളെ siddique വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചിട്ടില്ല. എന്നാൽ ഇളയ മകനും നടനുമായ ഷഹീന്റെ വിവാഹത്തോടെ കൂടിയാണ് താരകുടുംബത്തിലെ വിശേഷങ്ങൾ കൂടുതലായും ചർച്ചയായത്. തന്റെ വിവാഹത്തിന് സുഖമില്ലാത്ത സഹോദരനെ ചേർത്ത് പിടിച്ച ഷഹീന്റെ വീഡിയോ വൈറലായിരുന്നു. ചേട്ടനെ കൈകോർത്ത് പിടിച്ചായിരുന്നു മിക്ക ഫോട്ടോകളിലും ഷഹീൻ നിന്നിരുന്നത്. മാത്രമല്ല, ഷഹീന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും റഷീൻ എന്ന സാപ്പിയുടെ ചിത്രങ്ങൾ കാണാമായിരുന്നു. ഈ മകനെക്കുറിച്ച് സിദ്ദീഖിന്റെ അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മാത്രമേ അറിയുമായിരുന്നുള്ളൂ. മാത്രമല്ല, ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെയുള്ള പരിഗണനയും സ്നേഹവും കൊടുത്താണ് സാപ്പിയെ എല്ലാവരും നോക്കിയിരുന്നത്. കഴിഞ്ഞ വർഷം സാപ്പിയുടെ മുപ്പത്തിയേഴാം ജന്മദിനം ആഘോഷമാക്കിയ വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. പലപ്പോഴും സഹോദരനെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങളും വീഡിയോസുമൊക്കെ ഷഹീൻ പങ്കുവെക്കാറുണ്ട്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നുമില്ലെങ്കിൽ സ്നേഹമുള്ള ഒരു സഹോദരനുണ്ടെങ്കിൽ നിങ്ങൾ സമ്പന്നനാണെന്നാണ് ചേട്ടനൊപ്പമുള്ള ഫോട്ടോയ്ക്ക് ഷഹീൻ നൽകിയ ക്യാപ്ഷൻ. അതുപോലെ സഹോദരനൊപ്പം ഭിന്നശേഷിക്കാരനായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചാരിറ്റിയിൽ ഭാഗമായതിന്റെയും അവരുടെ പരിശീലന പരിപാടികൾക്കൊപ്പം പങ്കുചേരുന്നതിന്റെയും സന്തോഷവും ഷഹീൻ പങ്കുവച്ചിരുന്നു. അത്രത്തോളം സഹോദരന് വേണ്ടി ചെലവഴിച്ച ആളാണ് ഷഹീനും പിതാവ് സിദ്ദീഖും. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ സിദ്ദീഖിന് നേരിടേണ്ടി വന്നിരുന്നു. ശേഷം നടൻ രണ്ടാമതും വിവാഹം കഴിച്ചെങ്കിലും മക്കളെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. അതേസമയം സിദ്ദീഖിന്റെയും കുടുംബത്തിന്റെയും ദുഃഖത്തിൽ പങ്കുചേരുകയാണ് സിനിമാ ലോകം. പ്രമുഖരടക്കം താരപുത്രന് ആദരാഞ്ജലികൾ നേർന്ന് എത്തിയിരുന്നു. നടൻ കലാഭവൻ ഷാജോൺ, ടിനി ടോം തുടങ്ങി മരണവിവരം അറിഞ്ഞവർ സിദ്ദീഖിന്റെ വീട്ടിലെത്തിയിരുന്നു. ഇത്രയും നല്ലൊരു അച്ഛനെ കിട്ടിയ സാപ്പി പുണ്യം ചെയ്ത കുട്ടിയാണെന്നും സാപ്പി എപ്പോഴും നിങ്ങൾക്കും കുടുംബത്തിനുമൊപ്പം ഉണ്ടാകുമെന്നും ചിലർ കമന്റ് ചെയ്യുന്നു. വളരെ കുറച്ചു കാലം മാത്രമേ ഒരുമിച്ച് ജീവിച്ചുള്ളൂവെങ്കിലും ഒരുപാട് സന്തോഷത്തോടെയും സ്നേഹത്തോടെയും അല്ലേ സാപ്പിയെ നിങ്ങൾ പരിപാലിച്ചത്. അതിന്റെ എല്ലാ നന്മകളും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ നല്ലൊരു അച്ഛനാണ് siddique എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.